എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആമിക്കുട്ടി നഴ്സറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് നഴ്സറി ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം വരെ സെപ്റ്റംബറിലോട്ടൊക്കെ നഴ്സറി ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പം നമ്മളിപ്പോൾ സെപ്റ്റംബറിലാണ് ആപ്ലിക്കേഷൻ, അതായത് കുഞ്ഞിന് നഴ്സറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മാർച്ചിന് മുന്നേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ അടുത്തുള്ള നഴ്സറീസ് നമ്മൾ ആദ്യം ഒന്ന് പോയി കണ്ടു. അതായത് ഇപ്പം നമ്മുടെ ചുറ്റുപാടുമൊക്കെ അടുത്ത് നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലൊക്കെ കുറച്ച് നഴ്സറീസ് ഉണ്ടാവും. അവിടെയെല്ലാം പോയി കണ്ട് ഒന്ന് പരിചയപ്പെട്ടു, എങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ട് അവരുമായിട്ട് നമ്മളൊരു അവിടെ പോയി അതെല്ലാം കണ്ട് നമ്മളൊന്ന് പരിചയപ്പെടും അവരുമായിട്ട്. എന്നിട്ട് അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്കവിടെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കവിടെ കൊച്ചിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. അപ്പം അതിന് മുമ്പ് നമ്മളിപ്പോൾ ജനിച്ചപ്പോൾ തൊട്ട് നഴ്സറി പോകുന്ന പിള്ളേരുണ്ടാവും. ജനിച്ച് ഇത്ര മന്ത്സിനുള്ളിൽ തന്നെ നമുക്ക് നഴ്സറി സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ഫണ്ടഡ് അവേഴ്സും ഉണ്ട്, നോൺ ഫണ്ടഡ് അവേഴ്സും ഉണ്ടാവും. അപ്പം ഇപ്പം ആമിയുടേത് നമ്മൾ വിടുന്നത് ഫണ്ടഡ് അവേഴ്സാണ്. അവൾക്ക് 30 അവേഴ്സ് വരെ ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ യൂഷ്വലി 2 to ഒരു 4 ഇയർ വരെയുള്ള ഏജിലുള്ള പിള്ളേർക്ക് 15 അവേഴ്സ് ഫ്രീ ആണ്. അപ്പം നമ്മൾ ആമിക്ക് ആ ഒരു 15 അവേഴ്സ് എടുക്കുന്നുള്ളൂ. അപ്പം ആമി ഇപ്പോൾ പോകുന്നത് ആഴ്ചയിൽ 15 മണിക്കൂറേക്കാണ്. അതായത് ഇപ്പം 3, ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ഓക്കെ നമുക്ക് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, അതായത് 3 ദിവസം 3 മണിക്കൂർ വെച്ച് ഒരു ദിവസം മൺഡേ ടു ഫ്രൈഡേ ആയിരിക്കും എന്നാണ്. പക്ഷെ അത് അങ്ങനെയല്ല. ആമി പോകുന്നത് Monday to Wednesday 5 hours. അതായത് മോർണിംഗ് സെക്ഷൻ ഉണ്ടാവും, ആഫ്റ്റർനൂൺ സെക്ഷൻ ഉണ്ടാവും. അതെങ്ങനെ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അല്ലെങ്കിൽ ചില നഴ്സറിയിൽ ഇപ്പം ഓരോരുത്തരുടെ അവൈലബിലിറ്റി വെച്ചിട്ടായിരിക്കും കേട്ടോ. ചില നഴ്സറീസിൽ ആഫ്റ്റർനൂൺ സെക്ഷൻ ആയിരിക്കും അവൈലബിൾ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഏത് സെക്ഷനാണ് വേണ്ടതെന്ന് വെച്ച് അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് ചെയ്യണം. അപ്പോൾ ഇതിനെല്ലാം മുന്നേ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് UKയുടെ ഗവൺമെൻറ് വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഫ്രീ ചൈൽഡ് കെയറിന് എലിജിബിൾ ആണോ എന്നുള്ള കാര്യം നോക്കുക. അതിന് നമ്മുടെ BRP, നമ്മുടെ ഇ വിസ ഡീറ്റെയിൽസും അങ്ങനെയുള്ള നമ്മുടെ വിസ എലിജിബിലിറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ കുഞ്ഞിന് ഫ്രീ ചൈൽഡ് കെയർ ഉണ്ടെന്ന്. യൂഷ്വലി എല്ലാ ഏജ് ഗ്രൂപ്പ്, അതായത് ഈ ഒരു നഴ്സറി ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേർക്ക് 15 അവേഴ്സ് യൂഷ്വലി ഫ്രീ ആണ്. അതിലും അപ്പുറത്തേക്ക് നമുക്ക് അവർക്കൊരു ഫുൾ ടൈം ആയിട്ട് വിടണമെന്നുണ്ടെങ്കിൽ ബാക്കി അവേഴ്സ് നമുക്ക് പേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനുള്ളിൽ വേറെ കുറേ സബ് കാറ്റഗറീസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ടാക്സ് ഫ്രീ ചൈൽഡ് കെയർ അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കൗൺസിൽ, ഇപ്പം ഞങ്ങളുടെ സ്വിൻഡണിലാണ്, അപ്പോൾ സ്വിൻഡൺ കൗൺസിലിൽ കയറി നിങ്ങൾക്ക് നോക്കാം നിങ്ങളുടെ ചൈൽഡ് കെയർ അവൈലബിലിറ്റി, അതായത് നിങ്ങൾക്ക് എത്ര അവേഴ്സ് ഫ്രീ ചൈൽഡ് കെയർ കിട്ടും എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയാലും നിങ്ങൾക്ക് നോക്കാം. അതേപോലെ ഇപ്പം നമ്മുടെ നഴ്സറീസ് നമുക്കറിയില്ല, നമ്മുടെ ലൊക്കേഷനുള്ള ബെസ്റ്റ് നഴ്സറീസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിലും അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ കൗൺസിലിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിൻകോഡ് അടിച്ച് പോസ്റ്റ് കോഡ് അടിച്ച് കൊടുക്കുമ്പം നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള നഴ്സറീസ് അവർ നമുക്ക് സജസ്റ്റ് ചെയ്യും. അതുവഴി നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ആമിയുടെ പ്രോസസ്സിങ് എങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഞാൻ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കി ഇവിടുത്തെ ബെസ്റ്റ് നഴ്സറീസ് ഏതൊക്കെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള നഴ്സറീസ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു 2-3 നഴ്സറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ ഫസ്റ്റ് കണ്ട നഴ്സറിയിൽ ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ചൈൽഡ് കെയർ ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരും ചെക്ക് ചെയ്യും. നമ്മുടെ കോഡും കാര്യങ്ങളൊക്കെ നമുക്കൊരു കോഡൊക്കെ ജനറേറ്റ് ചെയ്ത് കിട്ടും. അതൊക്കെ നമ്മൾക്ക് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചൈൽഡ് കെയറിൻ്റെ, ഫ്രീ ചൈൽഡ് കെയറിൻ്റെ കാര്യം നോക്കുക. എന്നിട്ട് നിങ്ങളുടെ നഴ്സറീനെ കോൺടാക്ട് ചെയ്യുക. നഴ്സറീനെ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ പറയും ബാക്കി പ്രോസസ്സിങ് എങ്ങനെയാണ്. അപ്പം അവർ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം തരും. അതിൽ നമ്മുടെ ഡീറ്റെയിൽസ്, പാരൻസിൻ്റെയും കുട്ടിയുടെയും ഡീറ്റെയിൽസും എലിജിബിലിറ്റി എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവർ നമുക്കൊരു ഡേറ്റ് തരും. നമുക്ക് അവിടെ പോയി ആ നഴ്സറി ഒന്ന് കണ്ട് പരിചയപ്പെടാം. അപ്പം ഞങ്ങൾക്കൊരു ഡേറ്റ് തന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആമീനെയും കൂട്ടി അവിടെ പോയി അവരുടെ ഒരു സെറ്റപ്പും എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഫുഡിൻ്റെ കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം നമുക്ക് ഫസ്റ്റ് കണ്ട നഴ്സറി തന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് വേറെ നഴ്സറിയിലോട്ട് പോകേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് ഏറ്റവും അടുത്തതായിരുന്നു, സൗകര്യം അതായിരുന്നു. പിന്നെ ആമിക്കും ബെസ്റ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഞങ്ങൾ ആ ഒരു നഴ്സറി തന്നെ തിരഞ്ഞെടുത്ത് ചൂസ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ സീറ്റ് നമ്മൾ ബാക്കിയുള്ളിടത്തൊക്കെ ഉറപ്പിക്കുന്നത് പോലെ നമ്മൾ ഒരു ഇത്ര പൗണ്ട് കൊടുത്ത്, ഒരുപാട് പൗണ്ടൊന്നും ആവുന്നില്ല, എനിക്ക് തോന്നുന്നു 75 പൗണ്ട് ആയതെന്ന് തോന്നുന്നു. 75 പൗണ്ട് കൊടുത്തിട്ട് നമ്മൾ ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കത് നമ്മുടെ ആപ്ലിക്കേഷൻ, അതായത് അവൾക്ക് അവിടെ സീറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഫസ്റ്റ് 2 മന്ത് അത് നമുക്ക് റിട്ടേൺ കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് 2 മാസത്തേക്ക് റിട്ടേൺ കിട്ടിയായിരുന്നു അവർ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസ. അപ്പോൾ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫീ നമ്മൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം അവൾക്ക് സീറ്റ് ഉറപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. പിന്നെ നമ്മളോട് അവർ ചോദിക്കും എത്ര മണിക്കൂർ വേണം, നിങ്ങൾക്ക് ഇപ്പം മൺഡേ ടു ഫ്രൈഡേ ആണോ, മോർണിംഗ് സെക്ഷൻ ആണോ, ആഫ്റ്റർനൂൺ സെക്ഷൻ ആണോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നഴ്സറി പോകുമ്പോൾ തന്നെ അവരോട് ചോദിക്കുക അവിടുത്തെ മീൽ എങ്ങനെയാണ്, അവിടുത്തെ ബാക്കി പോളിസീസ്. ഇപ്പം ചിലരിടത്ത് മാല വള അങ്ങനെയൊന്നും ഇടാൻ പാടുണ്ടാവില്ല, പിന്നെ സ്നാക്സ് കൊണ്ടുവരുന്നതിൻ്റെ റെസ്ട്രിക്ഷൻ ഉണ്ടാകും, അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം ആമിയുടെ കാര്യത്തിലാണെങ്കിൽ അവൾക്ക് മീല് അവിടുന്ന് അവർ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ, നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അലർജിയൊക്കെയുള്ള കുട്ടികൾ വേറെ ഉണ്ടാകും. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഐറ്റംസിൽ അലർജി, അതായത് മറ്റു കുട്ടികൾക്ക് അലർജികളൊന്നും ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ ഷുവർ ചെയ്തിട്ട്, മേക്ക് ഷുവർ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അപ്പം അതൊക്കെ ഇച്ചിരി തലപുകഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ അവരെ തന്നെ മീലിൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അപ്പോൾ അവരാണ് മീലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ മന്ത്ലി ഒരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ ആമിക്കെന്ന് പറഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, അതുപോലെ തന്നെ ഒരു സ്നാക്ക് കിട്ടും, പിന്നെ അവൾക്ക് ലഞ്ചും കിട്ടും. അങ്ങനെ 3 ഫുഡ് അവൾക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്കൊരു 32 സംതിങ് പൗണ്ട് ഞങ്ങൾക്ക് മന്ത്ലി കൊടുക്കാനുണ്ട്. അതല്ലാതെ വേറൊരു ഇതും കൂടിയുണ്ട്.
ഇപ്പം പിള്ളേരുടെ നാപ്പീസ്, അതുപോലെ തന്നെ ഡയപ്പർ ക്രീം, വെറ്റ് വൈപ്സ്, പിന്നെ നാപ്പി ചേഞ്ചിങ് ബാഗ്, ഇതൊക്കെ വേറെ ആയിട്ട് അതിന് ഒരു എക്സ്ട്രാ എമൗണ്ട് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു അത് ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്തോളാം, മന്ത്ലി നമ്മൾ തന്നെ സപ്ലൈ ചെയ്തോളാം, അതിന് എക്സ്ട്രാ ഫീസ് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് നമ്മൾ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ആമിക്കുള്ള ഫുഡിൻ്റെ ഫീസ് മാത്രമാണ്, മീലിൻ്റെ പൈസ മാത്രമാണ് നമ്മളിപ്പം അവിടെ നഴ്സറിയിൽ കൊടുക്കുന്നത്. അപ്പോൾ ആമി മോർണിംഗ് പോകും, ഒരു 8 മണിക്ക് പോകും. 1 o'clock ആക്കുമ്പോൾ അവളെ നമ്മൾ തിരിച്ച് പോയി പിക്ക് ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു 7:45 കൊണ്ടുവിടാം, അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. 8 മണിയെന്ന് പറഞ്ഞാൽ ഷാർപ്പ് 8 മണിയായിരിക്കണം. 7:45 തൊട്ട് 8 മണി വരെയുള്ള ആ ഒരു 15 മിനിറ്റിന് നമ്മൾ എക്സ്ട്രാ പോകുന്നുണ്ടെങ്കിൽ ആ സെക്ഷന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആദ്യം ഫസ്റ്റ് ദിവസം അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പോകാം, ഫസ്റ്റ് ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരത്തെ പോയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 7:45 എങ്ങാണ്ട് ഞാൻ എത്തി. അപ്പോൾ അവർ പറഞ്ഞു 8 മണിക്കാണ് സെക്ഷൻ, അതുവരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഔട്ട് സൈഡ് വെയിറ്റ് ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ യൂഷ്വലി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, യൂഷ്വലി 15 hours ഇവിടെയുള്ള എല്ലാ ചൈൽഡിലും കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ് കേട്ടോ. എലിജിബിൾ എല്ലാ ചൈൽഡിലും തന്നെ എലിജിബിൾ ആയിരിക്കും. അഥവാ ഇനി നിങ്ങൾ വർക്കിംഗ് പാരൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് 30 hours eligible ആണ്. പക്ഷേ ആമിയുടെ കാര്യത്തിൽ നമ്മൾ 15 hours മാത്രമേ നമ്മളിപ്പോൾ അവളെ വിടുന്നുള്ളൂ. 30 hours നമ്മൾ വിടുന്നില്ല. നമ്മളിപ്പം തുടങ്ങിയപ്പോൾ കുറച്ച് മെല്ലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ആമിക്ക് എങ്ങനെയുണ്ട് ഫസ്റ്റ് നഴ്സറി പോയിട്ട്. ഇപ്പം അവൾ ഇംഗ്ലീഷൊന്നും സംസാരിക്കില്ലായിരുന്നു. ഇംഗ്ലീഷ് അവൾക്ക് അറിയാം, വേർഡ്സുകൾ അറിയാം, പക്ഷേ എന്നാലും സെൻറ്റൻസ് ആയിട്ടൊന്നും സംസാരിക്കില്ല, മലയാളമായിരുന്നു സംസാരിക്കുന്നത്. അപ്പം ആ ഒരു ടെൻഷൻ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, ഫസ്റ്റ് പോകുമ്പോൾ ഇവളെങ്ങനെ ചെയ്യും, അവൾക്ക് കോപ്പപ്പ് ആവുമോ എന്നൊക്കെയുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മളവിടെ ഒരു പരിചയപ്പെടാൻ വേണ്ടി പോകുന്നുള്ളൂ. ആ ടൈമിൽ തന്നെ അവർ നമ്മളോട് ചോദിക്കും ഏത് ലാംഗ്വേജാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അവർ അറിയണമെന്നുള്ള ഉണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. അവളിപ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഫുഡിനെയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള അതാണ് പറയുന്നതെന്ന് മനസ്സിലാകാനുള്ളത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ആമിയുടെ കാര്യത്തിൽ അവൾക്ക് ട്രാൻസ്ലേറ്റിന് ആവശ്യമില്ലായിരുന്നു, കാരണം അവൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അവൾക്ക് അറിയാമായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ അങ്ങനെ ടെൻഷനുള്ള പാരൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസും ഉണ്ട് നഴ്സറിയിൽ. പിന്നെ ആമിയുടെ കാര്യത്തിലാണെങ്കിൽ ആമിക്ക് പോയതിന് ശേഷം ആമിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. ആമി സംസാരിക്കാൻ തുടങ്ങി, ആമിക്ക് ഇപ്പോൾ സെൻറ്റൻസുകളായിട്ട് പറയാൻ പറ്റും. ഞങ്ങളെക്കാളും ഇംഗ്ലീഷ് ഇപ്പോൾ ആമി പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. അതിനൊരു ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പല പാരൻസും ഉണ്ടാവും എങ്ങനെ സംസാരിക്കും അതിൻ്റെ ഒരു ടെൻഷൻ ഉള്ളവരുണ്ടാവും. കാരണം നമ്മൾ പാരൻസ് ആയതുകൊണ്ട് നമുക്കറിയാമല്ലോ ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ. അപ്പോൾ ആമിയുടെ കാര്യത്തിൽ അത് ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ എന്താണേലും പിള്ളേർ മറ്റുള്ളവരായിട്ട് മിങ്കിൾ ചെയ്ത് കഴിയുമ്പോൾ അവരെല്ലാം അതൊരു അവർക്കൊന്ന് ഓക്കെ ആയിക്കോളും. അപ്പോൾ അവരും ക്യാച്ചപ്പ് ചെയ്ത് എടുത്തോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിപ്പോൾ സെപ്റ്റംബറിലാണ് കൊച്ചിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഒരു ജൂൺ ജൂലൈ ആകുമ്പോൾ നിങ്ങൾക്ക് അന്നേരം തൊട്ട് എൻക്വയറി ചെയ്താൽ മതിയെന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ എത്രയും പെട്ടെന്ന് ഇപ്പം ഈ സെപ്റ്റംബറിലാണെങ്കിൽ നിങ്ങൾ ജനുവരി തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ എന്താണ് ഇപ്പം കൗൺസിൽ കയറിയിട്ട് അല്ലെങ്കിൽ നഴ്സറി പോയി അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ബുക്ക് ബുക്കല്ല, അവർക്കൊരു സീറ്റ് നമുക്ക് ഉറപ്പിച്ച് വെക്കാൻ പറ്റും. നമ്മൾ ഈ കോളേജിലൊക്കെ മറ്റേ ഇത് ചെയ്യുമല്ലോ, എന്താ പറയുന്നത്, സീറ്റ് ഉറപ്പിച്ച് ഡൊണേഷൻ കൊടുത്തു വെക്കുക. അതുപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഡൊണേഷൻ ഒന്നും കൊടുക്കണ്ട, പക്ഷെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കൗൺസിലിൻ്റെ സൈറ്റിലൊക്കെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒരു ഐഡിയ എൻ്റെ വീഡിയോയിലൂടെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം.